ആരാ ഈ സമയത്ത് ഫോൺ അത് നമുക്ക് കടന്നില്ലേ രാജേഷ് അവനാ വിളിക്കുന്നത് എന്ത് പറയാനാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല അങ്ങനെ ഫ്രണ്ട് അല്ലേ ഒന്ന് എന്താ കയ്യിൽ ഒറ്റ പൈസ ഇല്ലാണ്ട് അവന്റെ അടുത്ത് എന്ത് പറയാൻ എനിക്ക് ഒരു പിടിയുമില്ല ഓ അത് പിടിയും കഴിഞ്ഞവണ് വിളിച്ചപ്പോ തന്നെ ഈ മാസം പൈസ തന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു അവൻ പറഞ്ഞു വീട്ടിൽ വന്ന് പ്രശ്നം എനിക്ക് നല്ല പേടിയുണ്ട് ഈ സമയത്തിൽ ഇത് ആരാത് അറിയില്ലല്ലോ ശരി നീ ഒന്ന് പോയി നോക്കിയേ ഒരു പക്ഷേ രാജേഷ് ആണെങ്കിലും നിങ്ങളുടെ ഭർത്താവ് എവിടെയാ അങ്ങേര് വീട്ടിലില്ല രാവിലെ തന്നെ ഇത്ര ദിവസം നോണ പറയായിരുന്നു ഇപ്പൊ നിങ്ങൾ നോണ പറയണോ അവൻ വീടിന്റെ അകത്തോട് എനിക്ക് നന്നായി അറിയാം പോയി വിളിക്കാ സത്യമായിട്ട് അദ്ദേഹം ഇല്ല പുറത്തേക്ക് തന്നെ നോക്ക് ഇപ്പ ആ മാത്രം വീട്ടിലുണ്ടെങ്കിലേ നിങ്ങളുടെ മുഖം കൊണ്ടിരിക്കും ഉണ്ടോന്ന് നിങ്ങൾ തന്നെ നോക്ക് ഞാൻ പറഞ്ഞതല്ലേ അങ്ങേര് വീട്ടിലല്ലാന്ന് രാവിലെ തന്നെ പുറത്തേക്ക് പോയി വാതിൽ തുറക്കാൻ അങ്ങനെ വീട്ടിലില്ലെന്നല്ല ഞാൻ പറഞ്ഞത് മര്യാദക്ക് അവന് ഡോർ തുറക്കാൻ പറയേ അദ്ദേഹം വീട്ടിലില്ലെന്ന് എത്ര തവണ പറഞ്ഞു രവി പുറത്തേക്കോടാ ഡോർ തുറക്കാൻ പറയേ അങ്ങനെ ഇതിനകത്തൊന്നും ഇല്ല രവി വാദം തുട നീ വന്നില്ലെങ്കിലേ ഞാൻ തന്നെ ഡോർ കുത്തിപ്പൊടിച്ച് അകത്തേക്ക് വരും രവി എപ്പോ കാശ് വെച്ചാലും ഇന്നുതരും നാളെ തരും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒരു കാശ് വന്നിട്ടില്ല നീ ഇങ്ങനെ കാശ് വരാൻ എന്നെ പറ്റിക്കുന്നില്ലേ എന്നെ കടന്ന് എങ്ങനെ തോന്നുന്നുണ്ട് ഇല്ല രാജേഷ് എന്റെ ജോലി പോയി നീ ഫോൺ ഞാൻ എനിക്ക് എനിക്കതിന്റെ ആവശ്യം ഒന്നുമില്ല എനിക്ക് എന്റെ കാശ് വേണം പോയി വാ ഇല്ല രാജേഷ് എത്രയും വേഗം ഞാൻ അറേഞ്ച് ചെയ്തു തന്നോളാം ഷേടാ കാശും വാങ്ങി നല്ലോണം എൻജോയ് ചെയ്യും ചെയ്തു ഇപ്പം നീ വീട്ടിൽ ഹാപ്പിയുമാണ് ഞാൻ മാത്രം കാശ് വാങ്ങാൻ നടക്കണതല്ലേ കടം തിരിച്ചടയ്ക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ കടം വാങ്ങുന്നേ ഒരു പക്ഷേ നിന്നെ കൊണ്ട് കടമടക്കാൻ പറ്റിയില്ലെങ്കിൽ കടമടയ്ക്കാൻ വേണ്ടി പിൻ്റെ ഭാര്യനെ അവൻ്റെ കൂടെ ഒന്ന് അടങ്ങോ എൻ്റെ അടുത്ത് തന്നെ കടം വാങ്ങിയിട്ട് എന്റെ അദ്ദേഹത്തിനെ കൈ വയ്ക്കുകയാണ് അല്ലേ കാശ് ഇല്ല രാജേഷ് എനിക്കൊരു രണ്ട് മാസം ടൈം അറേഞ്ച് ചെയ്യാം ശരി ഞാൻ നിനക്ക് ഒരു മാസം സമയം തരാം അതിനുശേഷം കാശ് തന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യുന്നു എനിക്കെന്നെ അറിയില്ല ശരി രാജേഷ്